നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മുണ്ടൂരിലെ സൈറ്റാണ്. മുണ്ടൂർ കീഴ്പ്പാടം എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം നാല് ഏക്കർ പറമ്പാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അഞ്ച് മീറ്ററോളം റോഡ്, റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് മീറ്ററോളം നല്ല മനോഹരമായ റോഡാണ് ഇവിടെ നിന്ന് അറ്റം വരെ ഇടുന്നത്. ഏകദേശം ഫ്രണ്ടിലുള്ള എല്ലാ സ്ഥലങ്ങളും ഏകദേശം എട്ട് സൈറ്റോളം ഓൾറെഡി സെയിലായി കഴിഞ്ഞു. ഇനിയുള്ളത് മുപ്പതോളം സൈറ്റുകൾ ഇനി ബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചുറ്റും വീടുകളാണ്. നമ്മൾ ടൗണിൽ മെയിൻ റോഡിൽ നിന്ന് വരുമ്പോൾ ഈ സൈറ്റിൽ എത്തുന്നത് വരെയും വീടുകൾ അവൈലബിൾ ആണ്. കൂടാതെ എണ്ണൂറ് മീറ്റർ ദൂരത്തിലാണ് ഹൈവേയിൽ നിന്ന് ഇതിലേക്കുള്ള ഒരു വഴിയെങ്കിൽ മറ്റൊരു വഴി കോൺക്രീറ്റ് വഴി അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഇതിലേക്കുള്ളത്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ പഞ്ചായത്ത്, വില്ലേജ് ഓഫീസ്, എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ, അമ്പലങ്ങൾ, പള്ളി, കോളേജ് എല്ലാം സംവിധാനങ്ങളും മനോഹരമായ മാർക്കറ്റുമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ബസ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. ഏകദേശം ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ അവൈലബിൾ ആണ്. ഇത്രയെല്ലാം സൗകര്യമുള്ളത് ഒരു പറമ്പാണ് എന്നുള്ളത് ഇതൊരു വിശേഷമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് പറയുന്ന റേറ്റ് ഏകദേശം ഒന്നര ലക്ഷം രൂപയാണ് സെന്റിന്. എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാവുന്നതുമാണ്. ഇനി നിങ്ങൾക്കൊരു വീടാണ് വെക്കേണ്ടതെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ല അല്ലെങ്കിൽ മംഗളം ടവറിലെ സൺസ്മാർട്ട് ഓഫീസുമായി ബന്ധപ്പെടുക. തൊണ്ണൂറ് ശതമാനം ലോണോടുകൂടി നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും sunsmartbuilderss ഒരുക്കി തരുന്നതാണ്. പ്രത്യേകിച്ച് മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
I've been looking for a place to keep my love, but I won't give it up. I've been looking for a place to stand in the sunshine for a